ഈ ഓണത്തിന് pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു.
Mallappally C M S higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം ഇത്തവണ നടന്നത് മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ താമസിപ്പിച്ചിരിക്കുന്ന നെല്ലിമൂട് ശാലോം കാരുണ്യഭവനിലാണ്. ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്ന സമയമാണെങ്കിലും തങ്ങളുടേതല്ലാത്ത കാരണത്താൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സഹോദരങ്ങളെ ചേർത്ത് നിർത്താനായി ഇവർ ഓണാഘോഷം കാരുണ്യഭവനിൽ വെച്ച് നടത്തിയത്. വിവിധ കലാപരിപാടികളും ഓണസദ്യ ഉൾപ്പെടെ ഇവിടെ താമസിക്കുന്ന സഹോദരങ്ങളുടെ മാനസിക സന്തോഷമുണർത്തുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം പ്രിൻസിപ്പൽ സബ് ജഡ്ജ് മറിയം ശലോമി നിർവഹിച്ചു. അജി കല്ലുപുര അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം പ്രശാന്ത് അലക്സാണ്ടർ, കാരുണ്യഭവൻ മാനേജിംഗ് ട്രസ്റ്റി ഈപ്പൻ ചെറിയാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഫാദർ ബിജോഷ് തോമസ് ഓണ സന്ദേശം നൽകി. ബിന്ദു ചാത്തനാട്ട്, സുനിൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.